മുതൽ ും നിന്റെ അത്ഭുതങ്ങളെയൊക്കെയും ഞാൻ വർണ്ണിക്കും ഞാൻ നിന്നിൽ സന്തോഷിച്ച് ഉല്ലസിക്കും അത്നായുള്ളവയെ ഞാൻ നിന്റെ നാമത്തെ കീർത്തിക്കും എന്റെ ശത്രുക്കൾ പിൻവാങ്ങിയൽ ഇടറി വീണു നിന്റെ സന്നിധി നശിച്ചു പോകും നീ എന്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു നീ നീതിയോടെ വിധിച്ചുകൊണ്ട് സിംഹാസത്തിലിരിക്കുന്നു നീ ജാതികളെ ശാസിച്ച് ദുഷ്ടനെ നശിപ്പിച്ച് അവരുടെ നാമത്തെ നീ സദാകാലത്തേക്ക് മായച്ച് കളഞ്ഞു ശത്രുക്കൾ മുടിഞ്ഞു സദാകാലത്തേക്ക് നശിച്ചിരിക്കുന്നു അവരുടെ പട്ടണങ്ങളെ നീ മറിച്ചു കളഞ്ഞിരിക്കുന്നു അവയുടെ ഓർമ്മ കൂടെ ഇല്ലാതായിരിക്കുന്നു എന്നാൽ ഏഹോവായ നെയ്ക്കും വാഴുന്നു ന്യായ വിധിക്ക് അവൻ സിംഹാസനം ഒരുക്കിയിരിക്കുന്നു അവൻ ലോകത്തെ നീതിയോടെ വിധിക്കും ജാതികൾക്ക് നേരോടെ ന്യായപാലനം ചെയ്യും കഷ്ടകാലത്തൊരഭയസ്ഥാനം തന്നെ നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്കൽ ആശ്രയിക്കും യഹോവേ നിന്നെ അന്വേഷിക്കുന്നവരെ നെയ് ഉപേക്ഷിക്കുന്നില്ലല്ലോ സിയോനിൽ വസിക്കുന്ന യെഹോയ്ക്ക് സ്വോത്രം പാടിവിൻ അവന്റെ പകൃത്തികളെ ജാതികളിൽ ഹോഷിപ്പിൻ രക്തപാതകത്തിന് പ്രതികാരം ചെയ്യുന്നവൻ അവരെ ഓർക്കുന്നു എളിയവരുടെ നിലവിളിയെ അവൻ മറക്കുന്നതുമില്ല ഏഹോ എന്നോട് കർമ്മിയുണ്ടാകണമേ വന്ന വാതിക്കളിൽ നിന്ന് അന്ധരിക്കുന്നവനെ എന്നെ പയക്കുന്നവരാൽ എനിക്ക് നേരിടുന്ന കഷ്ടം നോക്കണമേ ഞാൻ സിയോൻ സിയോത്രിയുടെ പടിവാതിരികളിൽ നിന്റെ സ്തുരിയൊക്കെയും പ്രസ്താവിച്ച് നിന്റെ രക്ഷയിൽ സന്തോഷിക്കേണ്ടേന്ന് തന്നെ ജാതികൾ തങ്ങളുണ്ടാക്കിയ കുഴിയിൽ താണുപോയി അവർ ഒളിച്ചു വെച്ച വലയിൽ അവരുടെ കാൽ തന്നെ അകപ്പെട്ടിരിക്കുന്നു ഏഹവ തന്നെ താൻ വെളിപ്പെടുത്തി ന്യായവിധി നടത്തിയിരിക്കുന്നു ദുഷ്ടൻ സ്വന്തം കൈകളുടെ പേർത്തിൽ കുടുങ്ങിയിരിക്കുന്നു ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതി ജാതികളും പാതാളത്തിലേക്ക് തിരിയും ദരിദ്രനെ എന്നേക്കും മറന്നു പോവുകയുമില്ല സാധുക്കളുടെ പ്രത്യാശക്കൊന്നും ഭംഗം വരികയുമില്ല യഹോവേ എഴുന്നേൽക്കണമേ മർത്യൻ പ്രബലനാകരുത് ജാതികൾ നിന്റെ സന്നിധിയിൽ വിധിക്കപ്പെടുമാറാകട്ടെ യഹോവേ തങ്ങൾ മർത്യരത്രേ എന്ന് ജാതികൾ അറിയേണ്ടേന് അവർക്ക് ഭയം വരത്തേണമേ ദൈവമേ സ്തുതനക്ക് യോഗ്യമാകുന്നു ബാറിക്കുമോ you uh -huh.